പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ആ വൻ ദുരന്തം വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള ആക്രമണത്തിൽ പതറിപ്പോകുന്ന നമ്മുടെ കാവ്യ ഇതേ തുടർന്ന് തിരിച്ചടിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കാണുന്ന നമ്മുടെ കൃഷ്ണ കാവ്യയെ രക്ഷിക്കുന്നതിനായി കൂടെ നിൽക്കുകയും എന്തൊക്കെ സംഭവിച്ചാലും താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നമ്മുടെ manikutty യും മുത്തും ചേർന്നുകൊണ്ട് തിരിച്ചടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ശംഭുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശംഭു ഇനിയും ആ വീട്ടിൽ താൻ നിൽക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ശംഭുവിനെ പേടിപ്പിക്കുന്നത് manikutty യും മുത്തും ചേർന്നാണ് എന്നുള്ള കാര്യം നീലിമ തിരിച്ചറിയുന്നത്. ഇതോടെ ഈ കള്ളക്കളിക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ നീലിമ എത്തിച്ചേർന്നിരിക്കുകയാണ്. Do like, share and subscribe.